ഹലോ, ഇതാണ് brazilnuts. ഞാനിങ്ങനെ കടയിൽ പോയപ്പോഴത്തേനും കുറേ നമ്മൾ കഴിക്കാത്ത, നമുക്കധികം അവൈലബിൾ അല്ലാതിരുന്ന, നാട്ടിൽ ഒരുപാട് കിട്ടാതിരുന്ന ഒരുപാട് nuts കാണാനിടയായി. അങ്ങനെ ആ കൂട്ടത്തിൽ ഞാനൊന്ന് സെലക്ട് ചെയ്തതാണ്, അതാണ് ഈ brazilnuts. ഈ nuts കാണുന്ന സമയത്ത് എനിക്കൊരു ചക്കക്കുരു ഒക്കെ പോലെ തോന്നിയായിരുന്നു അതിൻ്റെ കവർ കണ്ടപ്പോഴത്തേനും. പിന്നെ അത് ഓപ്പൺ ചെയ്തപ്പോഴും എനിക്ക് ചക്കക്കുരു ചുരണ്ടി വെച്ചേക്കുന്നത് പോലെയാണ് തോന്നിയത്. ഒരു നട്ടി ക്രഞ്ചി ഫീലൊക്കെയാണ് ഇത് കഴിച്ചു നോക്കിയപ്പോഴും കിട്ടിയത്. പ്രത്യേകിച്ച് അങ്ങനെ എടുത്ത് പറയത്തക്ക ഒരു ടേസ്റ്റൊന്നും എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല കഴിച്ചപ്പോഴും. ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്ക് ഈ ആൾ അത്ര ചില്ലറക്കാരനായിട്ടുള്ളൊരു നട്ടല്ലെന്ന് മനസ്സിലായത്. ഒരുപാട് health ബെനിഫിറ്റ്സ് ഉണ്ട് ഈ നട്ടിന്. ഹൈ ഇൻ selenium, antioxidants ഉണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് health ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മുടെ ഗുഡ് cholesterol ലെവലിന് നല്ലതാണ്, അങ്ങനെയൊക്കെ. ഇത് ഞാൻ lidl-ലാണ് കേട്ടോ പർച്ചേസ് ചെയ്തത്. അപ്പോൾ ശരി, ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ പുതുതായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. Bye, thanks for watching.